ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ആദിയാത്ത് ആയത് നമ്പർ എട്ട്, വിവരണം ഒന്ന്. വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. നിശ്ചയം അവൻ ധനത്തോടുള്ള സ്നേഹത്തിൽ കാഠിന്യമുള്ളവൻ തന്നെയാണ്. നിശ്ചയം അവൻ ധനത്തോടുള്ള സ്നേഹത്തിൽ കാഠിന്യമുള്ളവൻ തന്നെയാണ്. അപ്പൊ കഴിഞ്ഞ രണ്ടായത്തുകളിലായിട്ട് ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, തീർച്ചയായും മനുഷ്യൻ തന്റെ റബ്ബിനോട്, തന്റെ നാഥനോട് നന്ദിയില്ലാത്തവൻ തന്നെയാണ്. വഇന്നഹു അലാ ദാലിക ലശഹീദ്, നിശ്ചയം അവൻ അതിന് സാക്ഷി തന്നെയാണ് എന്ന് പറഞ്ഞതിന് ശേഷം വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്, നിശ്ചയം അവൻ ധനത്തോടുള്ള സ്നേഹത്തിൽ കാഠിന്യമുള്ളവൻ തന്നെയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ പദാനുപദാർത്ഥം ഈ ക്ലാസ്സിൽ നമുക്ക് പരിശോധിക്കാം. വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. വഇന്നഹു എന്നത് ആവർത്തിക്കേണ്ടതില്ല, കഴിഞ്ഞ ക്ലാസ്സിൽ വന്നതാണ്. ലിഹുബ്ബിൽ ഖൈരി, അപ്പൊ ലിഹുബ്ബിൽ ഖൈരി ധനത്തോടുള്ള സ്നേഹത്തിൽ എന്നാണ് നാം അർത്ഥം പറഞ്ഞിട്ടുള്ളത്. ലിഹുബ്ബിൽ ഖൈരി ധനത്തോടുള്ള സ്നേഹത്തിൽ. അപ്പൊ ഹുബ്ബ് ലാം ആദ്യം ലീ എന്നാണ് ആദ്യമുള്ളത്, പിന്നെ ഹുബ്ബാണ്, രണ്ട് കലിമത്തുകളായി, പിന്നെ ഖൈറാണ്. അപ്പൊ ഹുബ്ബുൻ എന്നതിന്റെ അർത്ഥം സ്നേഹം, പ്രേമം, പ്രിയം എന്നൊക്കെയാണ്. അതൊരു നാമരൂപമാണ്, ഇസ്മ. അപ്പൊ ഹുബ്ബുൻ സ്നേഹം, പ്രേമം, പ്രിയം എന്നൊക്കെയാണ്. അപ്പൊ ലിഹുബ്ബി എന്ന് ഹുബ്ബിന് കസറാണല്ലോ, ബി എന്നാണല്ലോ, അത് ഈ ലീ വന്നപ്പോൾ വരുന്ന മാറ്റമാണ്. അപ്പൊ ഹുബ്ബുൽ ഖൈർ ധനത്തോടുള്ള സ്നേഹം, ഹുബ്ബുൽ ഖൈർ ധനത്തോടുള്ള സ്നേഹം. അപ്പൊ ഹുബ്ബുൻ എന്ന ഇസ്മിന്റെ ക്രിയാരൂപം ഫിഅല് ഹബ്ബ, ഹബ്ബ യഹിബ്ബു, അതിന്റെ മുലാരി ഹുബ്ബൻ, ഹബ്ബ മാലി യഹിബ്ബു മുലാരി, ഹുബ്ബൻ സ്നേഹിച്ചു, പ്രേമിച്ചു, പ്രിയപ്പെട്ടു എന്നെല്ലാമാണ് ഹബ്ബ എന്ന ക്രിയാരൂപത്തിന്റെ അർത്ഥം. നമ്മൾ സാധാരണ കേൾക്ക കേൾക്കാറുണ്ട് ഹബീബ്, പ്രിയപ്പെട്ടവൻ, മെഹബൂബ് എന്നെല്ലാം നാം കേൾക്കാറുണ്ട്. അഹബ്ബ, യുഹിബ്ബു, ഇതെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പദങ്ങളാണ്. സാന്ദർഭികമായിട്ട് പിന്നീട് നമുക്ക് അർത്ഥം പഠിക്കാം. ഇവിടെ ഹബ്ബ് സ്നേഹം, അതിന്റെ പേര് ഹബ്ബ യഹിബ്ബു. അടുത്ത പദം അൽ ഖൈർ, ഖൈർ എന്നതാണ്. ഖൈർ സുപരിചിതമായ പദമാണ്. ഖൈർ, ഷർ അല്ലെ?
ഖൈർ എന്നതിന്റെ ഓപ്പോസിറ്റ് പദമാണ്, വിപരീത പദമാണ് ഷർറ്. ഖൈറിന് ഭാഷയിൽ നന്മ എന്ന അർത്ഥം നമ്മൾക്കറിയാവുന്നതാണ്, ഗുണം എന്ന അർത്ഥവും നമുക്കറിയാം. അതോടൊപ്പം തന്നെ ധനം, സ്ഥാനം, പ്രതാപം തുടങ്ങിയ അർത്ഥങ്ങളിലും ഖൈർ എന്ന പദം ഉപയോഗിക്കാറുണ്ട്. വിശദീകരണം നമുക്ക് അടുത്ത വിവരണത്തിൽ നോക്കാം. അപ്പൊ ഖൈർ എന്നതിന് നന്മ, ഗുണം, ധനം, സ്ഥാനം എന്നുള്ള അർത്ഥങ്ങളിലൊക്കെ സാന്ദർഭികമായി ഉപയോഗിക്കാറുണ്ട്. പ്രചുര പ്രചാരത്തിലുള്ള അർത്ഥം നന്മ എന്നും ഗുണം എന്നും ആണ്. ഖൈർ എന്നതിന്റെ ഓപ്പോസിറ്റ് പദം ഞാൻ പറഞ്ഞു ഷർറാണ്. ഖൈർ എന്ന മുഫ്രദിന്റെ ബഹുവചനം ഖിയാർ, അഖിയാർ, ഖുയൂർ എന്നെല്ലാം പറയാറുണ്ട്. ഖൈർ എന്നത് ഇസ്മാണ്, നാമരൂപമാണ്. അതിന്റെ ക്രിയാരൂപം ഖാറ. ഖാറ യഖീറു ഖൈറൻ, ഖാറ യഖീറു ഖൈറൻ, നന്മ ചെയ്തു, ഗുണം ചെയ്തു. ഖാറ, ഖാറല്ലാഹു ലക ഫീ അംരിക എന്ന് ഭാഷയിൽ പറയുമ്പോൾ ജഅലല്ലാഹു ലക ഫീഹി ഖൈറ, അല്ലാഹു നിനക്കതിൽ ഖൈർ ചെയ്യട്ടെ. ഖാറല്ലാഹു ലക ഫീ അംരിക, അപ്പോ അല്ലാഹു ഖാറല്ലാഹു, അല്ലാഹു ഖൈർ ചെയ്യട്ടെ. അപ്പൊ ഖാറ യഖീറു ഖൈറൻ, നന്മ ചെയ്തു, ഗുണം ചെയ്തു എന്നതാണ് അതിന്റെ അർത്ഥം. ഖൈറിന്റെ അർത്ഥവും കഴിഞ്ഞു. അപ്പൊ വൈന്നഹു ലിഹുബ്ബിൽ ഖൈർ, തീർച്ചയായും അവൻ ധനത്തോടുള്ള സ്നേഹത്തിൽ, ലശദീദ്, അതിനാണ് അതി കാഠിന്യമുള്ളവൻ തന്നെയാണ് എന്നർത്ഥം പറഞ്ഞിട്ടുള്ളത്. ലശദീദിലെ ഈ ലാമ്, ലാ എന്നുള്ള ലാമ്, അത് നേരത്തെ ലക്കനൂദിൽ പഠിച്ചതുപോലെ ലഷഹീദിൽ പഠിച്ചതുപോലെ അതേ ലാമ് തന്നെയാണ്. ഇന്നെ വരുമ്പോ ഇങ്ങനെ ശക്തി ഊന്നിക്കൊടുക്കാൻ കാഠിന്യമുള്ളവൻ തന്നെയാണ് നമ്മൾ അർത്ഥം പറഞ്ഞല്ലോ. ആ ഒരു ഊന്നലിന് ഇന്നയുടെ ആ അർത്ഥത്തിനൊന്നുകൂടി പിൻബലം നൽകുന്നു എന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ലഷദീദ് കഠിന കാഠിന്യം കഠിനമുള്ളവൻ അല്ലെങ്കിൽ കാഠിന്യമുള്ളവൻ തന്നെയാണ്. ഷദീദ് എന്ന് പറഞ്ഞാൽ കാഠിന്യമുള്ളവൻ, ഖവി ശക്തൻ എന്നെല്ലാം അർത്ഥമുണ്ട്. ഷദീദ് എന്നത് ഇസ്മാണ്. ഷദീദ് എന്നത് ഇസ്മാണ്, നാമരൂപമാണ്. ശക്തൻ, കാഠിന്യമുള്ളവൻ എന്നെല്ലാമാണ് അർത്ഥം. ഷദീദ് എന്നതിന്റെ ബഹുവചനം അഷിദ്ദ. ഷദീദ് എന്നതിന്റെ മുഅന്നസ് സ്ത്രീലിംഗ രൂപം ഷദീദത്ത്. നമ്മൾ ഖുറാനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അദാബുൻ ഷദീദ്, കഠിനമായ ശിക്ഷ, ഒരുപാട് സ്ഥലങ്ങളിൽ അദാബുൻ ഷദീദ് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്, കഠിനമായ ശിക്ഷയെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി. അപ്പൊ ഷദീദുൻ എന്നത് ഇസ്മാണ്, അതിന്റെ ക്രിയാരൂപം ശദ്ദ യശിദ്ദു, ശദ്ദ യശിദ്ദു ശിദ്ദത്തൻ ഫഹുവ ഷദീദുൻ. ശദ്ദ യശുദ്ദു എന്ന് മുലാരിയുണ്ട്. പക്ഷെ ഇവിടെ ശദ്ദ യശിദ്ദു എന്ന് പറയുമ്പോൾ ശക്തനായി എന്നതാണ് ശദ്ദയുടെ അർത്ഥം, കാഠിന്യമുള്ളവനായി. ക്രിയാരൂപം ക്രിയാരൂപത്തിന്റെ അർത്ഥം അങ്ങനെയാണ് ഇവരെ. ശദ്ദ യശിദ്ദു ഫഹുവ ഷദീദ്.
ശ്രദ്ധ യശുദ്ധു എന്ന് പറയുമ്പോൾ സാധാരണ ശക്തനാക്കി, കെട്ടിയിട്ടു എന്നുള്ള അർത്ഥങ്ങളിലൊക്കെ തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് ആ മുലാരിയല്ല ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ശ്രദ്ധ യശിദ്ദു എന്ന മാലി മുലാരിയാണ്. അത് നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അപ്പൊ ഈ ക്ലാസ്സിൽ വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്, നിശ്ചയം അവൻ ധനത്തോടുള്ള സ്നേഹത്തിൽ കാഠിന്യമുള്ളവൻ തന്നെയാണ് എന്നതിന്റെ അതിലെ ഓരോ പദങ്ങളുടെ പിന്നെ അർത്ഥമാണ്, അതിന്റെ പിന്നെ ആ പദങ്ങളുടെ പിന്നെ വിവരണങ്ങളാണ് ഇപ്പോൾ പഠിച്ചിട്ടുള്ളത്. ഇതിന്റെ വിവരണം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.